ഫ്രണ്ട്സ്, Rooha യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വിശുദ്ധൻ ഏതാണെന്നറിയാമോ? വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ. ജോസഫ് കുപ്പർത്തീനോയുടെ ബസിലിക്കയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വിശുദ്ധന്റെ ചെറിയൊരു ചരിത്രം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം.
വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ പറക്കും വിശുദ്ധൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ പ്രത്യേക മധ്യസ്ഥനായി ലോകമെമ്പാടും വണങ്ങുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ. ഇറ്റലിയിലെ ലെസിക്കടുത്ത് കുപ്പർത്തീനോ എന്ന കൊച്ചു ഗ്രാമം. അദ്ദേഹത്തിന്റെ പിതാവ് ഫെലിക്സ് ദേശായി, അദ്ദേഹത്തിന്റെ അമ്മ ഫ്രാൻസിസ് പെനേറ. 1603 ജൂൺ 17-ാം തീയതിയാണ് കൊച്ചു ജോസഫിന്റെ ജനനം. വളരെ ചെറുപ്പത്തിൽ തന്നെ ലോകത്തിൽ നിന്ന് അകന്നു നിൽക്കാനും ദൈവവുമായി കൂടുതൽ ഐക്യപ്പെടാനുമുള്ള ആഗ്രഹം ജോസഫിൽ വർദ്ധിച്ചു വന്നു. ജോസഫ് വീട്ടിൽ തന്നെ ഒരു അൾത്താരയൊരുക്കി. അതിനു മുമ്പിൽ രാവും പകലും ജപമാലകളും ലുത്തിനിയായും പ്രാർത്ഥനകളും അർപ്പിച്ചിരുന്നു. കാലങ്ങൾ കടന്നുപോയപ്പോൾ ദൈവവുമായി കൂടുതൽ ഐക്യപ്പെടാനുള്ള ആഗ്രഹത്തിൽ ആശ്രമത്തിൽ ചേരണമെന്ന് ആഗ്രഹിച്ചെങ്കിലും പൗരോഹിത്യമെന്ന ഉന്നതമായ പദവിക്ക് ആവശ്യമായ വിദ്യാഭ്യാസം ജോസഫിനില്ലെന്ന് മനസ്സിലാക്കിയതിനാൽ അദ്ദേഹത്തിന് ആശ്രമത്തിൽ ചേരാൻ അധികാരികൾ അനുവദിച്ചില്ല. പിന്നീട് ഒരുപാട് പരീക്ഷണഘട്ടത്തിലൂടെ അദ്ദേഹം കടന്നു പോകുകയും തന്റെ കഠിന പരിശ്രമം കൊണ്ട് 1628 മാർച്ച് 28-ന് കാസ്ത്രോ ബിഷപ്പായിരുന്ന ഫാദർ ജോൺ ബാപ്റ്റിസ്റ്റ് ഡെത്തിയിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. 1663 സെപ്റ്റംബർ 18-ന് ആണ് അദ്ദേഹം മരിക്കുന്നത്. മരിക്കുമ്പോൾ ഏകദേശം 60 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഓസിമോയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. പല സന്ദർഭത്തിലായി അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നുകൊണ്ട് കൈകൾ വിരിച്ചു പിടിച്ച് മുട്ടുകുത്തി നിന്ന നിലയിൽ ദൈവസ്നേഹത്തിൽ മുഴുകി പ്രാർത്ഥിക്കുന്ന വിശുദ്ധനെ കാണാൻ സാധിക്കുമായിരുന്നു. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും അതുപോലെ തന്നെ മുറികളും ഒക്കെയാണ്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ മുറികളൊക്കെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. വിശുദ്ധന്റെ ജീവിതം ഒരു വലിയ പാഠപുസ്തകമാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് വിശുദ്ധനെക്കുറിച്ച് പറയാനായിട്ട്. അതൊന്നും ഉൾക്കൊള്ളിക്കാൻ ഈ ചെറിയ വീഡിയോയ്ക്ക് സാധിക്കുകയില്ലാത്തത് കൊണ്ട് തന്നെ വളരെ കുറച്ച് ഇൻഫർമേഷൻ മാത്രമാണ് വിശുദ്ധനെക്കുറിച്ച് ഞാനിവിടെ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ വിശുദ്ധനെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ എനിക്ക് കിട്ടിയത് സിനി ജോർജ് ചേന്നക്കാടൻ എഴുതിയ പുസ്തകത്തിൽ നിന്നാണ്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്, വിശുദ്ധനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഈ പുസ്തകം എന്നെ സഹായിച്ചു. നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാക്കാൻ പറ്റിയ വിശുദ്ധനാണ് വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ. സെപ്റ്റംബർ 18 അദ്ദേഹത്തിന്റെ ഫീസ്റ്റ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. നമുക്ക് ആ വിശുദ്ധന്റെ മധ്യസ്ഥം യാചിക്കാം.